പാതിരാമഴയേതോ സംഗീതം പാടി. നിലാമഴ. അല്ലിയാമ്പൽ കടവിലം മറയ്ക്കൂ വെള്ളം. അല്ലിയാമ്പൽ കടവിലം മറയ്ക്കൂ വെള്ളം. അല്ലിയാമ്പൽ കടവിലം മറയ്ക്കൂ വെള്ളം. സ്ട്രീമിംഗ് പഠിക്കുകയാണ് മക്കളെ. സ്ട്രീമിംഗ് പഠിക്കുകയാണ് മക്കളെ. പറയുവാൻ എത്രയോ നേരമായി നിന്നെ ഞാൻ തേടുന്നു. മൊട്ടടിച്ചിട്ട് തല മൊത്തം മുറിയാണ്. ഇത് സംഭവത്തിൽ അത് പഠിക്കണമല്ലോ. സംഭവം എന്താണെന്ന് പഠിക്കട്ടെ. ഒന്നുമില്ല ബോസേ, എങ്ങനെയാണ് ലൈവ് ചെയ്യാമെന്ന് പഠിച്ചു നോക്കാം. ശരിയാകുന്നുണ്ടോന്ന് വേറൊരു ഫോൺ എടുത്തിട്ട് മെസ്സേജ് അയച്ചു നോക്കട്ടെ, അവിടെ വരുന്നുണ്ടോന്ന്. ഹലോ ഹലോ, വരുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് മെസ്സേജ് അയക്കൽ അല്ലേ? ഇതിൽ എല്ലാം ഇത് കാണുന്നുണ്ടോ? ലൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചാൽ വേറൊന്നുമില്ല. സ്ലോ ആണ് അല്ലേ? തല മൊത്തം മൊട്ടയാണ്. Hello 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 hello. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കൂപ്പുകൾ കാണാം, കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം, പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളതു കാണാം, ഒഴിഞ്ഞിരിക്കും കുരുന്നു വീതി കണ്ണുകൾ കാണാം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. അപ്പം ഇങ്ങനെയൊക്കെയാണ് ലൈവ് ചെയ്യൽ അല്ലേ? 1 2 3. ശരി ശരി.
ലൈവ് എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് പഠിക്കുകയാണ് മക്കളും, വേറെ ഒന്നുമില്ല സംഭവം. രാവിലെ തന്നെ
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ആരോപണം ഉയർത്തിയപ്പോൾ 2 കോടിക്ക് കടകംപള്ളി മാനനഷ്ട കേസ് അയച്ചിരുന്നു, നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ പിന്നാലെ കേസ് കൊടുത്തപ്പോൾ മാനം 10 ലക്ഷമായി കുറഞ്ഞെന്നും സതീശൻ പരിഹസിച്ചു. ശിവൻകുട്ടി വിഡ്ഢിത്തം മാത്രം പറയുന്ന ആളാണെന്നും ഇവരൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയാകുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടായല്ലോ എന്നും സതീശൻ പരിഹസിച്ചു.
30 കിലോ സ്വർണത്തിന്റെ കച്ചവടം അല്ല ഇത്. ഇത് ഒറിജിനൽ ദ്വാരപാലക ശില്പം കോടാനുകോടി രൂപയ്ക്ക് കോടീശ്വരന്മാർക്ക് വിറ്റതാണ്. അതാണ് നമ്മൾ സംശയം പ്രകടിപ്പിച്ചത്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഏത് കോടീശ്വരനാണ് ഈ ദ്വാരപാലക ശില്പം വിറ്റതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയണം.
ഇതാ പോയോ?
അതിനാണ് അദ്ദേഹം 2 കോടി രൂപയ്ക്ക് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്. നഷ്ടപരിഹാരം, മാനം പോയി. അപ്പൊ ഞാൻ അതിന് മറുപടി കൊടുത്തു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു.
VD Satheesan.
പക്ഷെ അപ്പൊ മാനം 2 കോടിയിൽ നിന്ന് 10 ലക്ഷമായി കുറഞ്ഞു. അപ്പൊ 10 ലക്ഷത്തിനെ മാനനഷ്ട കേസുള്ളൂ. നിയമസഭയിൽ പറയുകയാണ്, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല.
ആ കയ്യടിക്കാനൊക്കെ കുറെ ആളുകളുണ്ട്.
ഇവരെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാൻ നിയമസഭയിൽ കയറിയെന്ന്. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കാൻ ആര്? ഇവിടെ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചെടുത്തതാണ്.
ആ
നമുക്ക്
ഇനിയിപ്പൊ ചീത്തറിയാൻ വന്നാ.
അല്ല, ഞാൻ അവളോട് പിന്നെ ഇവളൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞു. അപ്പൊ അവളറിയാ ഞാൻ മുടി ഈരിയാണ്, ഞാൻ മുടി ഈരി കെട്ടുകയാണ്. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, 2 മിനിറ്റോളം മുടി ഈരി കെട്ടിട്ട് ആദ്യം പറഞ്ഞ.